ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നമുക്കിതാ ഈ ഒരു കൊടും ചൂടിൽ ഇത് ഒരു ഗ്ലാസ് ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കുലുക്കി സർബത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നത്. അതിനായിട്ടൊരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് കസ്കസ് ഒന്ന് കുതിർത്തിയെടുക്കണം. കുറച്ച് മാത്രമേ നമുക്കിതിലേക്ക് ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാ കുറച്ച് കുതിർത്തെടുത്താൽ തന്നെ ഇത് ഒരുപാട് അളവിൽ നമുക്ക് കുതിർന്ന് കിട്ടുകയും ചെയ്യും. മധുരത്തിനാവശ്യത്തിന് ഞാൻ ഇതാ ഇതിലേക്ക് നന്നാറി സർബത്താണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കിനി നോർമലായിട്ട് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു കപ്പ് വെള്ളത്തിൽ അര കപ്പ് പഞ്ചസാര ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി ഒന്ന് സിറപ്പാക്കി എടുത്ത് അതൊന്ന് തണുപ്പിക്കാനായിട്ട് വെച്ചാൽ മതി. ഇത് കയ്യിലുള്ളവർ ഇത് തന്നെ യൂസാക്കുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിറപ്പാക്കി എടുത്താലും മതി. കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ച് മധുരമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ലെമണും അതുപോലെ തന്നെ കുറച്ച് പുതിന ഇലയും പച്ചമുളകുമാണ്. പച്ചമുളകൊക്കെ എരിവുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറക്കട്ടോ. ഇത് ഞാൻ ഇതാ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്ത മുളകായതുകൊണ്ട് അധികം എരിവൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇതാ ഒരു ഗ്ലാസ്സിലേക്ക് രണ്ട് പച്ചമുളക് എന്ന രീതിയിൽ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പകുതി നാരങ്ങ മാത്രമേ നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ആവശ്യമുള്ളൂ. ഞാൻ ഈ ഒരു ബോട്ടിൽ കൊള്ളുന്നത്ര മാത്രമേ ഫസ്റ്റിൽ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ ഇതാ ഇത് ഒന്ന് ഷെയ്ക്ക് ചെയ്യാൻ നമുക്ക് ഒരു ബോട്ടിലും കൂടി ആവശ്യമുണ്ട്. അതിനായിട്ട് ഇതാ വാട്ടർ ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത്. ഇനി വേണ്ടത് കുറച്ച് ഐസ് ക്യൂബ്സും കൂടിയാണ്. ഇനി ഇതാ ഈ ഒരു ബോട്ടിലേക്ക് നമുക്കിതിലെ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്ന് ചേർത്ത് റെഡിയാക്കാം. കാൽ കപ്പ് അളവിൽ നന്നാറി സർബത്ത് ചേർക്കുന്നുണ്ട്. അതിതാ ഈ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതാ കുറഞ്ഞ അളവിൽ വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് അളവ് പറഞ്ഞത് വലിയ കാര്യമാക്കി എടുക്കണ്ട. ഇനി ഇതാ ഇതിലേക്ക് രണ്ട് സ്പൂണോളം കുതിർത്ത കസ്കസ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു വലിയ നാരങ്ങയുടെ പകുതി മാത്രമേ ഇതിലേക്ക് ആവശ്യമുള്ളൂ. അതിൽ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഒരു ബോട്ടിലേക്ക് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം ഈ ഒരു നാരങ്ങാ തൊലിയും കൂടി ഈ ഒരു ബോട്ടിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എടുത്തു വെച്ചിട്ടുള്ള പുതിനയിലയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഒന്ന് കീറി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
തണുപ്പിന് ആവശ്യത്തിനുള്ള ഐസ് ക്യൂബ്സും കൂടി ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ ടോപ്പൊന്ന് അടച്ച് നല്ല പോലെ ഒന്ന് ഷെയ്ക്കാക്കി എടുക്കുക. ഞാൻ ഇത് ക്യാമറയുടെ മുന്നിൽ നിന്ന് മാറ്റി ഷെയ്ക്ക് ചെയ്യുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റെങ്കിലും നല്ല പോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതാ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുടിക്കുമ്പോൾ തണുപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു ഈസി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും ബ ബായ്.